ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട പോസ്റ്റ് വിവാദത്തിനിടെ കെ ആർ മീരയുടെ പഴയ ഒരു നോവൽ കുത്തിപ്പൊക്കിയിരിക്കുകയാണ് വി ടി ബൽറാം. ആ മരത്തെയും മറന്നു മറന്നു ഞാനെന്ന നോവലിലെ ഭാഗങ്ങളാണ് വി ടി ബൽറാം Facebook ഇൽ പങ്കുവച്ചിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് ഇറ്റലിക്കാരനുമായുള്ള ബന്ധത്തിൽ കുഞ്ഞു ജനിച്ചു എന്ന നോവലിലെ ഭാഗം എടുത്തു കാട്ടിയായിരുന്നു ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ഇതിനു പിന്നാലെ കോൺഗ്രസ് അനുകൂല ഗ്രൂപ്പുകളിലെല്ലാം തന്നെ ഈ നോവലിലെ ഭാഗം അല്ലെങ്കിൽ ഈ പ്രചരിച്ച ഭാഗങ്ങളെല്ലാം പ്രചരിക്കുകയായിരുന്നു, അതായത് ഇത് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് കെ ആർ മീരയുടെ ഈ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു നോവലിലെ ഭാഗം പോസ്റ്റ് ചെയ്ത് വിവാദമാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കെ ആർ മീരയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ തരത്തിലുള്ള പലതരത്തിലുള്ള വിവാദങ്ങളാണ് പുറത്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഏകദേശം രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഒരു നോവലുമായി ബന്ധപ്പെട്ട് വി ടി ബൽറാം ഇപ്പോൾ ഒരു പോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു സർഗാത്മക രചനയിൽ ആധുനികതയെന്നും ഉത്തരാധുനികതയെന്നും മറ്റുമുള്ള കള്ളിതിരിച്ചിലുകൾക്ക് പ്രസക്തിയില്ലെന്ന് ഈ നോവൽ പറഞ്ഞു തരുന്നു. പ്രമേയത്തിന്റെ സത്യസന്ധതയും ഭാവനയുടെ സാന്ദ്രതയും ബിംബങ്ങളുടെയും ധ്വനികളുടെയും സമൃദ്ധിയുമാണ് ഒരു നല്ല നോവലിനെ സൃഷ്ടിക്കുന്നതെന്ന് അത് സാക്ഷ്യപ്പെടുത്തുന്നു. എം മുകുന്ദൻ കെ ആർ മീരയുടെ ഒരു നോവലിനെഴുതിയ ആമുഖത്തിലെ വരികളാണിത് എന്ന് പറഞ്ഞാണ് ഈ ഒരു പോസ്റ്റ് തുടങ്ങുന്നത്. ഇതിനെ അവസാനത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, നോവലിലെ ഭാവനയുടെ സാന്ദ്രത നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ബിംബങ്ങളും ധ്വനികളും സമൃദ്ധമായുണ്ട്. ചില പേജുകൾ ഇതിനോടൊപ്പം നൽകുന്നു, വായിച്ചു നോക്കാവുന്നതാണ് എന്നാണ് തന്നിരിക്കുന്നത്. അത്തരത്തിൽ ഈ ഒരു പോസ്റ്റിന് താഴെയായി ഈ ഒരു നോവലിന്റെ മുഖചിത്രവും രണ്ട് പേജുകളുമാണ് നൽകിയിരിക്കുന്നത്. ആ രണ്ട് പേജുകൾ അല്ല രണ്ടോളം പേജുകൾ നൽകിയിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തിൽ പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു നോവലിൽ പറയുന്ന പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു ഭാഗമാണ്. അതാണിപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് കെ ആർ മീര Facebook ഇൽ പങ്കുവച്ച ഒരു കുറിപ്പ്, അതുമായി ബന്ധപ്പെട്ട് ബെന്യാമിനുമായി ഉണ്ടായ ഒരു തർക്കം, അല്ലെങ്കിൽ അത് ബെന്യാമിനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ, ഇതെല്ലാം ചർച്ചയാകുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു പോസ്റ്റ് കൂടി, വി ടി ബൽറാമിൻ്റെ ഒരു പോസ്റ്റ് കൂടി Facebook ഇൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഇതിൽ പ്രിയങ്ക ഗാന്ധിയുടെ പേര് പരാമർശിക്കുന്നത് അത് ഏത് വിധത്തിൽ എടുക്കണമെന്നുള്ളതാണ്. കാരണം ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആൾക്കാർ രംഗത്തെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കെ ആർ മീരയുടെ ഭാവനാ സമ്പത്ത് അല്ലെങ്കിൽ അവരുടെ ആശയം അവർ കൺവേ ചെയ്യാൻ വേണ്ടി അവരുടെ നോവൽ ഉപയോഗിച്ചു എന്നുള്ളതാണ് ചില വിഭാഗത്തിലെ ആൾക്കാർ പറയുന്നത്. അതല്ല, പ്രിയങ്ക ഗാന്ധിയെയും അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിനെയും മനഃപൂർവ്വം തന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം ഉൾച്ചേർത്തതെന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. ഏതായാലും അതിലൊരു ഭാഗം ഇങ്ങനെയാണ്. അപ്പോൾ ആ കുട്ടിയുടെ അമ്മയുടെ പേര് കൂടി ഞാൻ പറഞ്ഞാലോ? ക്രിസ്റ്റി ചോദിച്ചു. ആരാണ്? നാടകീയമായി ക്രിസ്റ്റി വെളിപ്പെടുത്തി, പ്രിയങ്ക ഗാന്ധി. രാധിക പകച്ചു, എന്ത് പറയണമെന്നറിയാതെ വിഷമിച്ചു. ക്രിസ്റ്റി വളരെ സീരിയസ് ആയി കഥ വിവരിച്ചു. നീ ഇത് വേറെ ആരോടും അറിയാതെ നോക്കണം, കാരണം നമ്മൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. രാജീവ് ഗാന്ധിയുടെ മകൾ പ്രിയങ്കയെ അറിയില്ലേ? അവൾക്ക് ഒരു ഇറ്റലിക്കാരനുമായുള്ള ബന്ധത്തിൽ ഒരു കുഞ്ഞു ജനിച്ചു. റോബർട്ട് വധേര ഈ വിവരം അറിഞ്ഞാൽ അവരുടെ ബന്ധം അതോടെ തീർന്നു. അതല്ല യഥാർത്ഥ പ്രശ്നം. പ്രിയങ്കയ്ക്ക് ഒന്നല്ല പത്ത് ഭർത്താക്കന്മാരെ കിട്ടും. പക്ഷേ ഇങ്ങനെ ഒരു കഥ പുറത്തു വന്നാൽ കേന്ദ്രത്തിലെ യു പി എ മിനിസ്ട്രി തകരും. രാഹുൽ ഗാന്ധിയെ അടുത്ത പ്രധാനമന്ത്രിയായി വളർത്തി വരികയാണെന്ന് ഓർക്കണം. അതിനിടയിൽ പെങ്ങൾ ചീത്തപ്പേര് കേൾപ്പിച്ചെന്നറിഞ്ഞാൽ തീർന്നില്ലേ ഫസ്റ്റ് ഫാമിലിയുടെ ഗ്ലാമർ.
എന്തിനധികം പറയുന്നു, ഒക്കെ എൻ്റെ കഷ്ടകാലം. അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് വേറൊരു പള്ളിയുമില്ലാത്തതുപോലെ കുട്ടിയെ ഇവിടെ തന്നെ മാമോദിസ മുക്കണം. അവരൊക്കെ വലിയ ആളുകൾ, അവരുടെ മന്ത്രിസഭയാണ് കേന്ദ്രത്തിൽ. വിചാരിച്ചാൽ എന്ത് നടക്കും? India the greatest democratic republic in the world. പറയുമ്പോൾ ഗമയുണ്ട്, പക്ഷേ ഈ നാട്ടിൽ എന്നെപ്പോലെ ഒരു സാധാരണ പൗരൻ്റെ നില എന്താണ്? പ്രിയങ്കയുടെ കുട്ടിയെ എൻ്റെ തലയിൽ കെട്ടിവെക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്, അതും രഹസ്യമാണ്. നിന്നോടായതുകൊണ്ട് പറയാം, നാല് വർഷമായി ക്രിസ്റ്റി ഐസക് എന്ന പേര് നൊബേൽ കമ്മിറ്റിയുടെ മുമ്പാകെ പരിഗണനയിലുണ്ട്. പ്രിയങ്കയ്ക്ക് നല്ല കോളായില്ലേ? ചുളിവിൽ ലോക നിലവാരമുള്ള ഒരു തന്തയെ കൊച്ചിനടിച്ചു മാറ്റാം. പ്രിയങ്കയുടെ കാര്യമോർക്കുമ്പോൾ വാസ്തവത്തിൽ സഹതാപമുണ്ട്. ഈ ഒരു നോവലിലെ ഇരുപത്തിമൂന്നാമത്തെ പേജിലാണ് ഈ ഒരു പരാമർശം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ വരുന്നത്. ഏതായാലും ഈ രണ്ട് മൂന്ന് പേജുകൾ പങ്കുവെച്ചുകൊണ്ടാണ് വി ടി ബൽറാം ഇത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഉയർന്നു വന്ന ഈ വിവാദങ്ങൾ, അത് സി പി എമ്മുമായി ബന്ധപ്പെട്ട ആ വിവാദങ്ങളായിരുന്നു എന്ന് പറഞ്ഞു ചിലർ, അല്ലെങ്കിൽ അത് സംഘപരിവാറിനെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് എന്നുള്ള തരത്തിലുള്ള വാദങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ k r meera തൻ്റെ രാഷ്ട്രീയം കൃത്യമായി വെളിപ്പെടുത്തുകയുണ്ടായി. കെ ആർ മീരയുടെ വാക്കുകളെല്ലാം വളരെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. കഴിഞ്ഞ ദിവസം k r meera നടത്തിയ ഒരു ഒരു സംഭാഷണത്തിൽ അവർ പറഞ്ഞ ചില വാക്കുകൾ, ചില കാര്യങ്ങൾ, അത് കേരള സമൂഹം വലിയ രീതിയിൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയോട് കൂടി തന്നെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അവർ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വാചകം ഈ കഷായം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വാചകമായിരുന്നു. അതിനെ പല രീതിയിൽ അല്ലെങ്കിൽ അതിനെ നെഗറ്റീവായും പോസിറ്റീവായും ഉൾക്കൊണ്ട ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ വലിയ രീതിയിൽ അതിനൊരു നെഗറ്റീവ് മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ് ലഭിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ k r meera ഇപ്പോൾ സമൂഹത്തിൽ ചർച്ചയായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വി ടി ബൽറാമിൻ്റെ ഈ ഒരു പോസ്റ്റ് കൂടി പ്രത്യക്ഷപ്പെടുന്നത്. ഏതായാലും വരുന്ന ആളുകളിൽ രാഷ്ട്രീയ കേരളത്തിലും കെ ആർ മീരയുടെ ഈ എഴുത്തുകളും കെ ആർ മീരയുടെ ഇത്തരം വാദഗതികളുമൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുമെന്ന് തന്നെ കാത്തിരുന്ന് കാണേണ്ടതാണ്.